Shri Zachariah George, കഴിഞ്ഞ പതിനാലാം തീയതി ശനിയാഴ്ച, സെപ്റ്റംബർ പതിനാലാം തീയതി ശനിയാഴ്ച പി ജയരാജൻ ഒരു പ്രാദേശിക മാധ്യമത്തിന് നൽകിയ ഇന്റർവ്യൂവിലാണ് ഇത്തരം കാര്യങ്ങൾ പരാമർശിക്കുന്നത്. അതായത് കേരളത്തിൽ I S recruitment വ്യാപകമാണ്. കണ്ണൂരിലുള്ള നാലു പേരാണ് കശ്മീരിലെ കുപ്വാരയിൽ സൈനികരുടെ വെടിയേറ്റ് മരിച്ചത്. എന്തായാലും വളരെ ഗൗരവതരമായ സാഹചര്യം തന്നെയാണ്. കൂടുതൽ തുറന്നു പറച്ചിലുകൾ തന്റെ പുതിയ പുസ്തകത്തിൽ ഉണ്ടാകും എന്നും പി ജയരാജ് പറഞ്ഞു വെക്കുന്നു. സി പി എമ്മിന്റെ നിലപാട് ഇക്കാര്യത്തിൽ എങ്ങനെയായിരുന്നു എന്നുള്ളത് മുൻകാല ചരിത്രം പരിശോധിച്ചാൽ മതിയാകും. കേരളത്തിൽ ലവ് ജിഹാദ് ഇല്ല, I S റിക്രൂട്ട്മെന്റുകൾ നടക്കുന്നില്ല, ഇസ്ലാമിക ഭീകരത ഇല്ലേ ഇല്ല എന്നുള്ള പരാമർശം മാത്രമായിരുന്നു സി പി എം നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ സി പി എമ്മിന്റെ തന്നെ ഒരു മുതിർന്ന നേതാവ് പി ജയരാജന്റെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിൽ I S recruitment വ്യാപകമാണ് എന്നുള്ള രീതിയിലുള്ള പരാമർശം വന്നിരിക്കുന്നത്. താങ്കൾ ഇതിനെ എങ്ങനെയാണ് കാണുന്നത്? ഇത് രാഷ്ട്രീയമായി എന്തെങ്കിലും രാഷ്ട്രീയ ലാഭേച്ഛ മാത്രം മുൻകരുതിക്കൊണ്ട് ഉള്ള ഒരു പരാമർശമാണോ, അതോ യഥാർത്ഥ വസ്തുതകൾ അംഗീകരിച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് പി ജയരാജന്റെ വാക്കുകളിലൂടെ അത് പുറത്തേക്ക് വന്നതാണ്?
ഈ പറയുന്ന തീവ്രവാദം അല്ലെങ്കിൽ മതതീവ്രവാദം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഇതിന് വർഷങ്ങളായുള്ള കഥകളുണ്ട്. നമുക്കറിയാം, ബേപ്പൂർ ബേപ്പൂരിന് മുമ്പ് മറാട് നടന്നു, മറാട് വൺ ആൻഡ് ടു. അത് കഴിഞ്ഞ് ബേപ്പൂർ ബോട്ട് സ്ഫോടനം നടന്നു, കോഴിക്കോട് മൊഫീസൽ സ്റ്റാൻഡ് നടന്നു. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അറിയാം പാനായിക്കുളമുണ്ട്, അതുപോലെ തന്നെ എടക്കാടുണ്ട്. എടക്കാട് നിന്ന് ആൾക്കാർ പോയി ജമ്മു കാശ്മീരിൽ പോയി വെടിയേറ്റ് മരിച്ചു. വാഗമണ്ണുണ്ട്. ഇതുപോലുള്ള കേസുകളെടുത്ത് ഇഷ്ടംപോലെ സംഭവങ്ങളും അതുപോലെ തന്നെ ഇങ്ങനെ നോട്ടീസ് ചെയ്യാത്തതും ആയ കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. കാര്യം പലപ്പോഴും കാടുകളൊക്കെ ചേർന്ന് ഉള്ള പ്രദേശത്ത് പോയി ചെയ്താൽ നമുക്ക് പോലീസിന് ലോക്കൽ ഇന്റലിജൻസ് കിട്ടാതെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റില്ല. പക്ഷേ ഇതൊരു റിയാലിറ്റിയാണ്. ഇതിങ്ങനെ ഇവിടെ നടക്കുന്നുണ്ട്. മതതീവ്രവാദം മിക്കവാറും എല്ലാ മതങ്ങളിലും അല്പസ്വല്പമൊക്കെ ഉണ്ടെന്നുള്ള കാര്യം സത്യവുമാണ്. പക്ഷെ എന്തിനാണ് ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത്? നമ്മളിപ്പം കനകക്കുന്ന് കൊട്ടാരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ജാതി മത ഭേദമന്യേ എല്ലാവരും ഓണം ആഘോഷിക്കുവാണ്. അവിടെ യഥാർത്ഥ മതമൈത്രിയുണ്ട്, മനുഷ്യനെല്ലാം സ്നേഹത്തോടെ കഴിയും. അപ്പോൾ അങ്ങനെ നമുക്ക് സ്നേഹത്തോടെ കഴിയാൻ പറ്റുന്ന ഒരു സാഹചര്യമുള്ള ഒരു രാജ്യത്ത് എന്തിന് നമ്മൾ എക്സ്ട്രീമിസ്റ്റ് ചിന്തകളിലോട്ട് പോയി ഏതെങ്കിലും ലോകത്ത് എവിടെയെങ്കിലും തെറ്റായ ചിന്തകളുണ്ടെങ്കിൽ ആ ചിന്തകളെ നമ്മുടെ നാട്ടിലേക്ക് പ്ലക്ക് ചെയ്ത് ഇവിടെ പ്ലാന്റ് ചെയ്യുന്നു, ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നു. എന്തിനാണ് ഇതിൻ്റെ കൊണ്ട് ആർക്ക് ഗുണം? കുറച്ച് നേതാക്കന്മാർക്കൊക്കെ ആൾ കളിക്കാമായിരിക്കും, അതിനപ്പുറത്തോട്ട് വേറെ കാര്യമില്ല. പിന്നെ ഈ പറഞ്ഞ കാര്യത്തിനകത്ത് നേരത്തെയുള്ള കാര്യമാണ്. ഇപ്പം പി എഫ് ഐയുടെ റെയ്ഡുകളൊക്കെ നടന്നപ്പോഴൊന്നും ഈ പറഞ്ഞ പൊളിറ്റിക്കൽ ലീഡർ അതിനെപ്പറ്റി ഒന്നും കമൻറ്റ് ചെയ്ത് നമ്മൾ കണ്ടില്ല. അപ്പോൾ ഒരു പ്രത്യേക പീരീഡ് കഴിയുമ്പോൾ രണ്ട് കാര്യമായിരിക്കും. ഒന്നുകിൽ നിലവിൽ നടക്കുന്ന, നമുക്ക് പൊളിറ്റിക്സ് പഠിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം, നിലവിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരു ഇഷ്യൂ ഡൈവേർട്ട് ചെയ്യാൻ ഒരു അടുത്ത ഒരു മേജർ ഇഷ്യൂ എടുത്തിടും, അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും എടുത്തു പറയും. കാര്യം ഇതൊന്നും ഒരു കാര്യമൊന്നുമല്ല. കാരണം ഇന്റേണൽ സെക്യൂരിറ്റി വിങ് ഉണ്ടാക്കി എസ് പി. അതുപോലെ എല്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് സി ഐ ഡിയിലും ഇതുപോലെ ഓരോ കമ്മ്യൂണൽ സെല്ല് കാര്യങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്റലിജൻസ് ആസ്ഥാനത്ത് പിന്നെ ഒരു ഡി വൈ എസ് പി ഉണ്ട്, കമ്മ്യൂണൽ സെൽ, ഇതെല്ലാം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഈ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇതിന് സീരിയസ് ആയിട്ടുള്ള ഇതിലെ ഇന്റലിജൻസിനെ കൂടുതലും പൊളിറ്റിക്കൽ ഇന്റലിജൻസിന് വേണ്ടിയിട്ട്, അതിപ്പം ഈ എൽ ഡി എഫോ അല്ലെങ്കിൽ യു ഡി എഫോ ഒന്നുമല്ല, ഇവർ ആരും വരുമ്പോഴിതൊക്കെ തന്നെയാണ് ഇവർ ഈ ഇന്റലിജൻസിനെയൊക്കെ ഉപയോഗിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഇന്റലിജൻസിനെ ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് ജീവിക്കാൻ അവസരം തന്ന മാതൃരാജ്യത്തോട് നമ്മൾ സ്നേഹം കാണിച്ചുകൊണ്ട് ഇവിടെ എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥിതിവിശേഷവും, അതുപോലെ തന്നെ മതവിശ്വാസികൾക്ക് മതത്തിൽ വിശ്വസിക്കാനും അവിശ്വാസികളുണ്ട് അവർക്കും അങ്ങനെ ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകട്ടെ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിച്ചും വെട്ടിക്കൊന്നും ബോംബ് പൊട്ടിച്ചും കുത്തിക്കൊന്നും ഒന്നും അവസാനിപ്പിക്കേണ്ട ജീവിതമല്ല മനുഷ്യൻ്റെ ജീവിതം. അത് യഥാർത്ഥത്തിൽ നല്ല അർത്ഥത്തിൽ ജീവിച്ച് ആസ്വദിച്ചു പോകാനുള്ളതാണ് ജീവിതം എന്നുള്ളത് നമ്മൾ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിക്കുന്നുണ്ട്. പക്ഷേ വലിയ ക്ലാസ്സിലോട്ടും മനുഷ്യൻ ഉയർന്നു വരുമ്പോഴുമാണ് വർഗീയതയുടെ ഭാഗവും പിന്നെ രാഷ്ട്രീയ പിന്നെ തീവ്രതയിലോട്ടൊക്കെ മനുഷ്യൻ പോകുന്നത്. കൊച്ചുകുട്ടികളെല്ലാം നിഷ്കളങ്കരാണ്. ഇപ്പം നാളെ ഏതെങ്കിലും ഒരു സ്കൂളിൽ ക്ലാസ് തുടങ്ങുന്ന ഇപ്പം ഓണം കഴിഞ്ഞിട്ട് തുടങ്ങുമ്പോൾ അവിടെ ചെല്ലുക, കുട്ടികളെല്ലാം നിഷ്കളങ്കരാണ്. അവർക്ക് ജാതിയും മതവും ഒന്നും അവർക്ക് വലിയ വേർതിരിവൊന്നുമില്ല. അല്ലെങ്കിൽ മത നേതാക്കന്മാർ വർഗീയ വിഷം കുത്തിവെക്കുന്ന ആ പ്രദേശത്ത് മാത്രമേ ഉള്ളൂ വർഗീയതയ്ക്ക് സ്ഥാനമുള്ളെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.